നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്നേ ഒടുവില് രവീന്ദ്രൻ രേവതിയോട് ചോദിച്ചു, അല്ല പറമോളെ സച്ചി എന്തിയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അവനെ പോലീസ് സ്റ്റേഷൻ ലോക്കപ്പിലാന്നുള്ള കാര്യം പറയാനായിട്ട് അവൾക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നിയെന്ന് പറഞ്ഞു. സത്യമാണോ മോളെന്ന് ചോദിക്കുകയാണ്. ഒന്നും മിണ്ടിയില്ല രേവതി. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, അമ്മേ ഈ പറയുന്ന വർഷയുടെ അമ്മ വന്നിവിടെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിയുമായിരുന്നോ? രേവതി പറയുന്ന കേട്ടിട്ട് നമ്മളതോട് വിശ്വസിക്കില്ലായിരുന്നു എന്ന് ചോദിച്ചു. ഇതുപോലെ ഇതിനുമുമ്പ് എന്തൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് ആരറിയാം, ആർക്കറിയാം? ഇവിടെ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരുന്നേ? രേവതി ഒരു കള്ളത്തരം പറയത്തില്ല എന്നൊക്കെയല്ലേ പറഞ്ഞോണ്ടിരുന്നേന്ന് ചോദിച്ചു. രവീന്ദ്രൻ ചോദിച്ചു, സത്യം പറ മോളെ, എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു. സച്ചി എന്തിനാ ലോക്കപ്പിലായെന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, ലോക്കപ്പിലാന്നിന് പ്രത്യേകിച്ച് കാരണമൊക്കെ വേണോ അച്ഛാ സച്ചിയുടെ കാര്യത്തില്? കാരണം സച്ചിക്ക് ലോക്കപ്പ് എന്ന് പറഞ്ഞ പുത്തിരിയല്ല. സച്ചി ഇടയ്ക്കിടയ്ക്ക് അവിടെ പോവും. തറവാട്ട് വീട്ടിലേക്ക് പോകുന്ന പോലെയല്ലേ സച്ചി അങ്ങോട്ടേക്ക് പോന്നേ. അത് കേട്ടതും രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, ദേ ശ്രുതി, വെറുതെ എന്റെ സച്ചിയെ കുറ്റപ്പെടുത്തില്ലെന്ന് പറഞ്ഞു. ശ്രുതി പറഞ്ഞു, കുറ്റപ്പെടുത്തുന്നതിലാണോ പ്രശ്നം? സച്ചി എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ? സച്ചി കാരണം ബാക്കിയുള്ളവർക്കൂടെ നാണക്കേടല്ലേന്ന് ചോദിച്ചു. ചന്ദ്രമതി പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുമോളെ, അവൻ കാരണം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാന്നേ. ശരിക്കും വർഷയുടെ വീട്ടുകാരുടെ മുന്നില് ഞങ്ങൾ ആ നാണം കുഴിച്ച് തല കുനിച്ച് നിന്നത്. അവരിങ്ങിവിടേക്ക് വന്ന് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോ എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല, അവർക്ക് പോലും നാണക്കേടായെന്ന്. ആ സമയം ശ്രീകാന്ത് പറഞ്ഞു, അല്ല അവരെന്തിനാ ഇങ്ങോട്ടേക്ക് വന്ന ഇതൊക്കെ പറഞ്ഞെന്ന് ചോദിച്ചു. അതെ, വർഷ വിളിച്ച് വർഷയുടെ വീട്ടുകാർ സഹായം ചോദിച്ചായിരുന്നു സച്ചിയെ പുറത്തിറക്കാനായിട്ട്. അതുകൊണ്ട് അവരിവിടേക്ക് വന്നേ. ഇനി മേലാൽ ഇത്തരം കാര്യത്തിലൊന്നും അവരെ വിളിച്ചേക്കില്ല, അവർക്ക് നാണക്കേടാന്ന്. അത് കേട്ടപ്പോ ശ്രീകാന്ത് വർഷയോട് ചോദിച്ചു, ഇതിന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു നിനക്ക്? നീ എന്തിനാ നിന്റെ വീട്ടിൽ വിളിച്ച് പറയാൻ പോയത്? അത് പിന്നെ ശ്രീകാന്തേ, എന്റെ അച്ഛൻ ഒരുപക്ഷെ സച്ചിയെ ഇറക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെയൊക്കെ പറയാൻ പോയത്. എടി, നിനക്ക് നിന്റെ അച്ഛനെ കുറിച്ച് ഇതിനായിട്ട് മനസ്സിലായില്ലേ? സച്ചിയെ അവരിറക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിച്ചു. ആ സമയത്ത് രേവതി വർഷയോട് പറഞ്ഞു, വർഷേ എനിക്ക് തോന്നി ചിലപ്പോ നിന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഹെൽപ്പ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടാ ഞാൻ അങ്ങനെ നിന്നോട് വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴേക്കും വർഷ പറഞ്ഞു, സോറി ചേച്ചി, എനിക്ക് എന്താണെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല, ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല കാര്യം എന്താന്ന് വെച്ചാ പറമോളെ, എന്തിനാ സച്ചി ലോക്കപ്പിലുള്ളിലായെന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ, അത് സച്ചിയാണ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ തെറ്റ് ചെയ്യാത്തവരെയൊക്കെ ചുമ്മാ പിടിച്ചോണ്ടൊക്കെ ലോക്കപ്പിൽ ഇടുകയല്ലേ ചെയ്യുന്നേ എന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പോഴേക്കും രേവതി രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ അതല്ല കാര്യം, ശരത്തിന് വേണ്ടിട്ടാന്ന് പറയണം. ശരത്തിന് വേണ്ടിട്ടോ? പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയണം. കോളേജിൽ പോകാത്തോണ്ട് ശരിക്കും അറ്റൻഡൻസും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് എക്സാം എഴുതാൻ പറ്റില്ല. അപ്പൊ എക്സാം എഴുതിക്കാനായിട്ട് പ്രിൻസിപ്പളുടെ ഹെൽപ്പ് വേണമായിരുന്നു. അപ്പൊ പ്രിൻസിപ്പളിനെ കൊണ്ടൊന്ന് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്രാമ കളിച്ചതാ. മദ്യപിച്ച് ലക്ക് കേട്ട് തന്നെ തല്ലുന്ന പോലെ ഡ്രാമ കളിച്ച, അല്ലാതെ സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, നീ ആള് കൊള്ളാലോ, പുതിയ കഥയെ മെനഞ്ഞോണ്ട് വന്നിരിക്കുമല്ലേ, നാണം ഉണ്ടോടി നിനക്ക് ഇങ്ങനെയൊക്കെ പറയാനായിട്ട്.
അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, മോളെ സത്യമാണ് നീ പറയണേ? അതേ അച്ഛാന്ന് പറയണ. ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, എന്ത് പരിപാടിയാ മോളെ കാണിച്ചേ, ഇങ്ങനെയാണോ ചെയ്യേണ്ടിരുന്നേ? ഇപ്പൊ നിങ്ങൾ ആ പ്രിൻസിപ്പളിനെ ചതിക്കുവല്ലേ ചെയ്തേ? അദ്ദേഹം ഇനി എപ്പോഴെങ്കിലും സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? ഒന്ന് ഓർത്തു നോക്കിയേ, ഇങ്ങനെയൊക്കെയാണ് ചെയ്യണ്ടേ? ഒരുപക്ഷെ വീട്ടിൽ കാരണവന്മാരില്ലേ, മുതിർന്നവരില്ലേ, അവരോട് കാര്യങ്ങൾ സംസാരിക്കണം. അവര് പോയി പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിക്കില്ലേ? രേവതി പറഞ്ഞു, ആര് എന്നാലും സംസാരിക്കാനായിട്ട് അദ്ദേഹം കൂട്ടാക്കില്ലെന്ന് പറയാ. എന്നാലും അതല്ലല്ലോ എന്റെ ശരി. അങ്ങനൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. നിന്റെ ഭാഗത്തൊന്നും ഞാൻ ഇങ്ങനൊരു തെറ്റ് വിചാരിച്ചിട്ടില്ല കേട്ടോ. നീ ഇന്ന് വരെ സത്യങ്ങൾ മാത്രമേ പറയുള്ളൂ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നേ. പക്ഷേങ്കില് നീയും കള്ളത്തരം പറയാൻ തുടങ്ങിയില്ലേ? അപ്പോഴേക്കും രേവതി വിളിച്ചു, അച്ഛാ വേണ്ട, അല്ല സച്ചിക്ക് നിനക്കൊക്കെ എങ്ങനെ തോന്നി ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? ഇതിന് വരുമ്പഴായികളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചായിരുന്നോ? ഇതുമൂലം എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുന്ന്? അല്ലച്ചാ, അതൊക്കെ പിന്നെ ഞങ്ങള് ചിന്തിച്ചില്ല. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് സച്ചേട്ടൻ ഇങ്ങോട്ട് വരൂല, നാളെ സച്ചേട്ടൻ ഇങ്ങോട്ട് വരൂല്ലോ എന്ന് പറഞ്ഞു. അതും കൊണ്ട് പ്രശ്നം തീരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ആ പ്രിൻസിപ്പൾ അങ്ങനെ സത്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും? ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല അച്ഛാ, അച്ഛൻ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് രേവതി ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ രവീന്ദ്രനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇനി എല്ലാരും പോയിക്കോളാൻ പറഞ്ഞു. പിന്നീട് രേവതിയോട് പറഞ്ഞു, നീ പോണ്ട, നീ ഇവിടെ നിൽക്കാൻ പറഞ്ഞു. എല്ലാരും അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പം രേവതിയുടെ അടുത്ത് ചെന്നിട്ട് ചന്ദ്രമതി പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായി കാണുമല്ലോ. എടി നീ നിന്റെ വീട്ടുകാരും കാരണം ഈ കുടുംബത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ അടുത്ത പ്രശ്നമായി. നീ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം സമാധാനം എന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നെ നിന്റെ ഭർത്താവെന്ന് പറയുന്നവന് അവൻ ജയിലിൽ നിന്ന് ഇറങ്ങാനായിട്ട് സമയമില്ല. ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോടി? നിന്റെ ആങ്ങളയ്ക്ക് മര്യാദയ്ക്ക് കോളേജിലേക്ക് പഠിക്കാൻ പോയാൽ മതിയായിരുന്നല്ലോ. അതിന് പകരം അവൻ വലിയ ആളാവാനായിട്ട് പോയി. അതുകൊണ്ട് എന്തുണ്ടായി? രവിയേട്ടൻ പോലും ആദ്യമായിട്ടാ ഇങ്ങനെ നിന്നെ തള്ളി പറഞ്ഞു ഞാൻ കാണുന്നേ. ഇന്ന് വരെ രവിയേട്ടൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കൊള്ളാം, നല്ല കഥയായി. ഇത് കേട്ടിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അമ്മേ ഞാൻ അറിഞ്ഞോണ്ടൊന്നും. പിന്നെ അറിഞ്ഞോണ്ടൊന്നും എടി വെറുതെ ആണോടി നീ സച്ചിയുമായിട്ട് കൂടിച്ചത് പ്ലാനൊക്കെ തയ്യാറാക്കി ഇതൊക്കെ ചെയ്തേ? അത് പിന്നെ ഇങ്ങനെയാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. മിണ്ടരുത് നീ. മനുഷ്യൻ നാണം കെടുത്താൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി എന്തേലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വർഷയുടെ വീട്ടുകാരൊന്നും വിളിച്ച് സംസാരിച്ചേക്കരുത്. അവർക്ക് നാണൊക്കെ ഉണ്ടാക്കുന്ന കാര്യാ. നിനക്കൊക്കെ പിന്നെ നാണമില്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. അപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടമായി. എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിച്ചാലേ മതിയാവുള്ളൂ. ശരത്തിന് വേണ്ടിയിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തേ എന്നൊരു സന്തോഷം മാത്രമേ രേവതിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് രേവതി മുറിയിലേക്ക് വന്നാലും രേവതിക്ക് ഭയങ്കര വിഷമായിരുന്നു, ഭയങ്കര സങ്കടം സച്ചിനെ കുറിച്ച് ഓർത്തിട്ട്. രേവതി അങ്ങനെ കരയുവാണ്. അന്നത്തെ ഒരു രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ രേവതി പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണ്. ആ സമയത്ത് അവിടെ ശരത്തും ദേവും വന്നിട്ടുണ്ടായിരുന്നു. അവരെ കണ്ടു കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, നിങ്ങൾ എപ്പോഴാ വന്നേ? ഇപ്പൊ വന്നോളൂ ചേച്ചി എന്ന് പറയണ. അല്ല, ആ SI madam എത്തിയിട്ടുണ്ടോന്ന് ചോദിച്ചു. വന്നിട്ടുണ്ടെന്ന് പറയണ. നമുക്ക് പോയി കാണാം, സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. ഒരു പക്ഷേങ്കിൽ രാവിലെ തന്നെ സച്ചിനെ വിടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് കയറി ചെന്നു. കയറി ചെന്നിട്ട് SI മാഡത്തിനോട് പറഞ്ഞു, മാഡം എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങളൊരു ഡ്രാമ കളിച്ചാന്ന് പറഞ്ഞു. അത് കേട്ടുകഴിഞ്ഞപ്പോ മാഡം പറഞ്ഞു, ആ അറിഞ്ഞറിഞ്ഞു, ഞാനിവിടെ വന്നതിന് ശേഷം കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞു. അല്ല, ഏതോ ഒരു കോളേജ് പയ്യന് വേണ്ടിയിട്ടാ ഇതെങ്ങനെയൊക്കെ ചെയ്തെന്ന് പറഞ്ഞല്ലോ. അപ്പോഴേക്ക് ശരത്ത് പറഞ്ഞു, അത് ഞാനാ മാഡം പറയണം. നീ കോളേജിലും പോകാതെ കറങ്ങി അടിച്ച് നടക്കുമായിരുന്നില്ലേ? അയ്യോ അങ്ങനെയൊന്നുമില്ല മാഡം, ഞാൻ പാർട്ട് ടൈം ജോലിക്ക് പോവായിരുന്നു. അപ്പൊ കോളേജിലൊക്കെ എപ്പോഴൊന്നും പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. അല്ല, എന്നാലും ഈ ചെയ്തൊക്കെ ശരിയാന്ന് തോന്നുന്നുണ്ടോ? രേവതി പറഞ്ഞു, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ, ഇവന് അറ്റൻഡൻസ് ഇല്ലാത്തോണ്ട് എക്സാം എഴുതാൻ വരാൻ പറ്റില്ലെങ്കിൽ പിന്നെ അത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമാവും. കാരണം ഞങ്ങളുടെ അച്ഛന്റെ വലിയ ആഗ്രഹമായിരുന്നു ഇവൻ പഠിച്ച എഞ്ചിനീയർ ആകാന്നുള്ളത്. അപ്പൊ അതൊക്കെ കൊണ്ടാന്ന് പറയണം. ഒടുവിൽ SI പറഞ്ഞു, ആയിക്കോട്ടെ, ഇനി ഇത് മേലെ ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരിക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നല്ലാന്ന് പറഞ്ഞു. മാഡം പ്ലീസ്, എങ്ങനെയെങ്കിലും സച്ചേട്ടനെ ഒന്ന് വിടണം. സച്ചേട്ടൻ പാവ, മദ്യപിച്ചിട്ടൊന്നുമില്ല, എന്നെ അങ്ങനെ ഉപദ്രവിക്കുന്ന ആളൊന്നും അല്ലാന്ന് പറഞ്ഞു. പിന്നെ ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല എന്നൊക്കെ ഇങ്ങനെ SI പറഞ്ഞു. ഒടുവിൽ സച്ചി അങ്ങോട്ട് വിളിച്ചുകൊണ്ട് ഞാൻ കോൺസ്റ്റബിളിനോട് പറയണം. അങ്ങനെ ഒടുവിൽ സച്ചി അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പത്തേനും SI പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇത്തരം സൈൻ ചെയ്തിട്ട് പോയിക്കോളാൻ പറയണം. ഇനി ഇങ്ങനെ എന്തെങ്കിലും നമ്പർ ഇട്ടോണ്ട് ഇങ്ങോട്ടേക്ക് വന്നോണ്ടല്ലോ നിന്നെ പിടിച്ച് അകത്തിടുന്നൊക്കെ പറഞ്ഞു. ഇനി പുറത്തിറക്കി വിടില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മാഡം എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോന്നു. ആ സമയത്ത് രേവതി വെച്ചു, അല്ല സച്ചേട്ടാ, സച്ചേട്ടന്റെ സങ്കടമായെന്ന് വെച്ചു. എന്തിന്? അല്ല അങ്ങനെയൊക്കെ സംഭവിച്ചാല് അതൊന്നും ഓർത്ത് രേവതി നീ വിഷമിക്കണ്ട. നമ്മൾ രണ്ടും കൂടെ പ്ലാൻ ചെയ്തല്ലായിരുന്നോ? ഞാൻ നീ കൂടെ പ്ലാൻ ചെയ്ത് ചെയ്ത കാര്യങ്ങളല്ലേ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അല്ല സച്ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. എന്ത്? ഇതെന്റെ അനുജനാ, ഞാൻ എന്റെ അനുജന് വേണ്ടിയിട്ടാ ഇതൊക്കെ ചെയ്യുന്ന. പക്ഷെ സച്ചേട്ടനോ? ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതെ, നിങ്ങൾ തമ്മിലുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പൊ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ഞാൻ ചെയ്തു തരണ്ടേ? ഇവൻ എക്സാം എഴുതിയിട്ടില്ലെങ്കിൽ നിനക്ക് സങ്കടമാവുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി ത്യാഗമൊക്കെ സഹിച്ചേ. അപ്പോഴേക്ക് ശരത്തി എന്ന് സച്ചിയുടെ കാലിൽ വീഴാൻ തുടങ്ങുവാണ്. സച്ചിയേട്ടൻ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട്. ആ സമയം സച്ചി പറഞ്ഞു, എടാ മോനെ, നീ എന്റെ കാലിൽ വീണ് ക്ഷമ ചോദിക്കൊന്നും വേണ്ട. നിനക്ക് നിന്റെ തെറ്റൊക്കെ ബോധ്യമായല്ലോ, എന്താ ഏതാ എങ്ങനെയാന്ന്, അത് മാത്രം മതി. ഇനി നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതാൻ നോക്ക്. അതെ ഉറപ്പായിട്ടും പാസ്സാവണം, നിന്റെ അച്ഛന്റെ ആഗ്രഹം പോലെ നടക്കണമെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, ഇനി ഞാൻ നേരായ വഴിക്ക് മാത്രമേ പോകത്തുള്ളൂ സച്ചേട്ടാ. ഒരു കാരണവശാലും ആന്റണിയെ പോലുള്ള അയാളുടെ കൂടെയൊന്നും പോകത്തില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെ, ഞാൻ നന്നായിട്ട് പഠിച്ചോളാന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ രേവതിക്കും ഭയങ്കര സന്തോഷമായി. രേവതി പറഞ്ഞു, ഇങ്ങനെ തന്നെ വേണം, ഇത് കുറച്ച് മുമ്പ് നീ ചെയ്യുമായിരുന്നെങ്കിൽ ഞങ്ങൾക്കെല്ലാം എത്ര സന്തോഷമാവുമെന്ന് അറിയാമായിരുന്നോ. ഒടുവിൽ ശരത്ത് പറഞ്ഞു, സാരില്ല ചേച്ചി, എന്നോട് ക്ഷമിക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് പിരിയുവാണ്. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി സച്ചിയെ കൊണ്ട് വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് ചന്ദ്രമതി എന്ത് ചെയ്തു, കോലം വരയ്ക്കാനായിട്ട് ഒരുങ്ങുവാണ്. രേവതി വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. ഓ വന്നോ, ഇവനെയും കൂട്ടിക്കൊണ്ട് വന്നോന്ന് ചോദിച്ചു, ഇത്ര രാവിലെ പോയി. അപ്പോഴേക്ക് സച്ചി ഒന്നും മിണ്ടിയില്ല, നോക്കി. ആ സമയത്ത് രേവതി പറഞ്ഞു, അമ്മേ അതവിടെ വെക്ക്, ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നിന്റെ തോന്നിയാസമൊന്നും അല്ല ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ.
അപ്പോഴേക്കും ശ്രുതിയും കൂടെ അങ്ങോട്ട് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ അമ്മേ ഇതിനൊരു ചായ പോലും കിട്ടിയില്ലെന്ന് പറഞ്ഞു. എടാ ചായ വെക്കാനുള്ള ആളതെ ഇവനെ കൂട്ടി കൊണ്ട് ഇപ്പോഴും ഇങ്ങോട്ട് വന്ന് നിന്നല്ലേ ഉള്ളെന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും ഇഷ്ടപ്പെട്ടില്ല സച്ചിക്ക്. സച്ചി ചോദിച്ചു, എന്താടാ നിന്റെ ഭാര്യയ്ക്കൊരു ചായ വെക്കാൻ പറ്റില്ലേ, അവൾക്ക് കൈയില്ലേന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, അമ്മേ ഞാനിവിടെ കോലം വിട്ടിട്ട് ഞാൻ പോയി ചായയൊക്കെ വെക്കാന്ന് പറഞ്ഞു. അത് രേവതി ഇപ്പൊ നീ കോലമൊന്നും ഇടാൻ പോകണ്ടെന്ന് പറഞ്ഞു. അപ്പോഴാണ് ചന്ദ്രമതി ആ കാഴ്ച കാണുന്നത്. രവീന്ദ്രൻ നടക്കാൻ പോയിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രമതി പറഞ്ഞു, വന്നിട്ടുണ്ട്, നിങ്ങളുടെ മകന് ഒരു ദിവസം പോയി പോലീസ് സ്റ്റേഷനിൽ കിടന്നിട്ട് വരുന്ന വരവാന്ന് പറഞ്ഞു. രവീന്ദ്രനൊന്നും മിണ്ടാ നിൽക്കുക. അപ്പോഴേക്ക് സച്ചി എന്നിട്ട് പറഞ്ഞു, അച്ഛാ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്ന് പറഞ്ഞു. ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേങ്കില് ശരത്തിന് എക്സാം എഴുതണമെങ്കിൽ അങ്ങനെ ചെയ്യണമായിരുന്നു, അല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ അത് നല്ല കാര്യമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ, വേറെ മാർഗമില്ലാത്തോണ്ടായിരുന്നു പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അമ്മേ ചായ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. അവനും അവന്റെ ഒരു ചായ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ അവിടെ. ആ സമയം രേവതി പറഞ്ഞു, ഞാൻ പെട്ടെന്ന് കോലം വരയ്ക്കാന്ന് പറയാണ് സച്ചിയോട്, എന്നിട്ട് പോയി ചായയൊക്കെ വെക്കട്ടെ എന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, അതെ കോലം വരയ്ക്കാനായിട്ടേ നീ ഇപ്പം മെനക്കണ്ട, ഇവിടെ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ. ആ കോലപ്പൊടി ഇങ്ങ് തരാൻ പറഞ്ഞിട്ട് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ആ കോലപ്പൊടി ഇങ്ങോട്ട് വാങ്ങി. എന്നിട്ട് ശ്രുതിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, ഇതേ പൗഡറമ്മ അങ്ങോട്ട് കോലം വരച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എന്താടാ നീ എന്റെ ഭാര്യയെ കൊണ്ട് ചെയ്യിക്കുന്നേ? എടാ നിന്റെ ഭാര്യ ചെയ്തെന്നോർത്ത് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. രേവതി തന്നെ ഈ വീട്ടുജോലികളെല്ലാം ചെയ്യണം നിർബന്ധം പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും എന്ന് പറഞ്ഞു. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഒരു രേവതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആരാണ് ഇവളുടെ ഭാവം? പിന്നെ വലിയ ജോലി ചെയ്യുന്നു, ഇവിടെ എന്ത് ജോലിയുണ്ടെന്നാ പറയണേ. രവീന്ദ്രൻ പറഞ്ഞു, വേണ്ട അന്തരെ, ഇനിയിപ്പൊ അതേ പറഞ്ഞൊരു വഴക്ക് വേണ്ടെന്ന് പറയണ. പിന്നെ വഴക്ക് വേണ്ട പോലും, ഭർത്താവ് പോലീസ് സ്റ്റേഷനിലാന്ന് അറിഞ്ഞു കഴിയുമ്പത്തിനും ഭാര്യ നേരം വെളുക്കുന്നതിന് മുമ്പ് പോയിരിക്കുന്നു ഇറക്കിക്കൊണ്ട് വരാനായിട്ട്. നാണമുണ്ട് എങ്ങനെയൊക്കെ ചെയ്യുവോ എന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് സച്ചിയെ രേവതിയെ നോക്കി. പിന്നീട് രേവതി പറഞ്ഞു, സച്ചിയേട്ടാ എവിടെ നിൽക്കുക, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അകത്തേക്ക് പോയിട്ട് ആരതിയൊക്കെ എടുത്തോണ്ട് വരികയാണ്. അങ്ങനെ ആരതി ഒഴിഞ്ഞ് സച്ചി അകത്തേക്ക് ഏറ്റാൻ തുടങ്ങുവാണ്. ആ സമയം ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ചന്ദ്രമതി ശ്രുതിയോട് പറഞ്ഞു, കണ്ടോടാ നീ കാണ്, വലിയ ഒളിമ്പിക്സിൽ ജയിച്ചു വന്നിട്ട് ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് ഏറ്റുന്ന പോലെ അവള് ചെയ്യുന്നേന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അവരെന്തേലും ചെയ്തോളൂ, നീ അതിനകത്ത് തലയിടാൻ പോണ്ടെന്ന് പറഞ്ഞു. ഓ ഇപ്പൊ ഞാൻ പറഞ്ഞ പ്രശ്നം, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലേ, നീ വാടാ, നിനക്ക് ഞാൻ ചായ വെച്ചേരാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയെ വിളിച്ചോണ്ട് പോയി. ആ പിന്നാലെ ശ്രുതിയും പോവാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ സച്ചിയോട് പറഞ്ഞു, എടാ ഇനി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ തല കുനിക്കാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറഞ്ഞു. സച്ചി പറഞ്ഞു, ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ വെച്ചാ, പക്ഷെ എങ്കിലും ശരത്തിനെ രക്ഷിക്കാനായിട്ട് വേറെ മാർഗ്ഗമില്ലായിരുന്നു. പക്ഷെ പണി നൈസായിട്ടൊന്ന് പാളി. ആ സമയത്ത് പോലീസുകാർ അങ്ങോട്ടേക്ക് വരുമെന്നും അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അച്ഛന് ഞങ്ങളോട് ദേഷ്യമായിരിക്കുമല്ലേ? ദേഷ്യമോ? ഞാനിതിനാ ദേഷ്യപ്പെടുന്നേ, എനിക്ക് ദേഷ്യമൊന്നും ഇല്ല. കാര്യങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞപ്പോ തന്നെ എന്റെ ദേഷ്യമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ പിന്നൊരു കാര്യമുണ്ട്, ഒരു കാര്യം ചെയ്യാം മോളെ, നീ ഇവനെ കൂട്ടി അകത്തേക്ക് എല്ലാം പറഞ്ഞു. എന്താ ഇവന് പോയി ആഹാരമൊക്കെ കൊടുക്കുക, ഇന്നലെ രാത്രി മൊത്തം പോലീസ് ലോക്കപ്പിൽ കിടന്നല്ലേന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചിക്കും രേവതിക്കും സന്തോഷമായി. നല്ല പേടിയുണ്ടായിരുന്നു സച്ചിക്കും രേവതിക്കും രവീന്ദ്രൻ ചീത്ത പറയുമെന്ന്. കാരണം ഇന്നലെ അങ്ങനെയൊക്കെ പറഞ്ഞാണല്ലോ, അപ്പൊ അതുപോലെ തന്നെയായിരിക്കും ഇന്നൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അങ്ങനെയൊന്നും ഉണ്ടായില്ല. സന്തോഷത്തോടു കൂട്ട രവീന്ദ്രൻ അകത്തേക്ക് കയറി പോന്നെ. ഈ സമയത്ത് രേവതി സച്ചിയോട് പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാധാനം എന്ന് പറഞ്ഞു. എന്താ? അല്ല, അച്ഛന്റെ മനസ്സൊന്ന് തണുത്തു കഴിഞ്ഞപ്പോഴേ ആകെപ്പാടെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.